2012 മെയ് 24-ന് ഷാർജ കിങ് ഫൈസൽ റോഡിലായിരുന്നു അപകടം. പാകിസ്ഥാൻ സ്വദേശിയായ യുവതി ഓടിച്ച കാർ വാഹിദിന്റെ ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചുവീണ വാഹിദിന്റെ നട്ടെല്ലിന് സാരമായി പരിക്കേറ്റു. ഉടനെ ഷാർജയിലെ കുവൈത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അടുത്ത ദിവസം തന്നെ അൽ ഖാസിമി ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടത്തെ 1.5 മാസത്തെ ചികിത്സയ്ക്ക് ശേഷം വാഹിദ് നാട്ടിലേക്ക് മടങ്ങി. തുടർന്ന് വാഹിദിന്റെ കൂടെ ജോലി ചെയ്യുന്ന സുഹൃത്ത് malayali അഭിഭാഷകനായ അഡ്വക്കേറ്റ് മുസ്തഫ കൊന്നോലയുമായി ബന്ധപ്പെട്ട് ഷാർജ സിവിൽ കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. 30 ലക്ഷം ദിർഹം ആവശ്യപ്പെട്ട് Advocate Abdul Kareem Ahmed bin Eid case file ചെയ്തു. വിധിക്കെതിരെ Oman insurance company Sharjah civil appeal കോടതിയിലും അബുദാബി ഫെഡറൽ സുപ്രീം കോടതിയിലും അപ്പീൽ നൽകിയെങ്കിലും കോടതികൾ കീഴ്ക്കോടതി വിധി ശരിവയ്ക്കുകയായിരുന്നു. നീണ്ടകാലത്തെ ചികിത്സയിലൂടെ ഇത്തരം വൈകല്യങ്ങൾ ഭേദമാകാൻ സാധിക്കുമെന്നാണ് അൽക്കാസിമിയിലെ പ്രഗത്ഭരായ ഡോക്ടർമാർ പറഞ്ഞത്.
ആക്സിഡന്റ് നിങ്ങൾക്ക് പറ്റിയതിന് ശേഷം നിങ്ങൾ എത്ര ദിവസം
ഭാര്യയും 6 വയസ്സുള്ള ആൺകുട്ടിയും ഉമ്മയും വിധവയായ സഹോദരിയും അടങ്ങിയ കുടുംബത്തിന്റെ അത്താണിയായിരുന്നു വാഹിദ്. പരിക്കേറ്റ് കിടപ്പിലായതോടെ കുടുംബത്തിന്റെ നില പരിതാപകരമായിരുന്നു. അഡ്വക്കേറ്റ് അബ്ദുൽ കരീം അഹമ്മദ് ബിൻ ഈദും അഡ്വക്കേറ്റ് മുസ്തഫ കൊന്നോലയും കണ്ണൂരിലെ പറശ്ശിനി ചികിത്സാ കേന്ദ്രത്തിലെത്തി വാഹിദിന് നഷ്ടപരിഹാരത്തുകയുടെ ഡ്രാഫ്റ്റ് കൈമാറി.
ആക്സിഡന്റ് നിങ്ങൾക്ക് പറ്റിയതിന് ശേഷം നിങ്ങൾ.
Media one.